Unni Balakrishnan, രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, രണ്ടും കോഴിക്കോട് തന്നെയാണ്.
അതെ.
ഒന്ന് NIT ക്യാമ്പസിനുള്ളിൽ, ആ ക്യാമ്പസിലെ Facebook പോസ്റ്റാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ പ്രൊഫസറായ ഷീജ അല്ലേ, ഷൈജ ആണ്ടവന്റെ ഒരു കമൻറ്റാണ് വിവാദമായിരിക്കുന്നത്.
ഷൈജ ആണ്ടവൻ.
ഗോഡ്സെ പ്രകീർത്തിച്ചു. മറ്റൊന്ന് മീനാക്ഷി ലേഖിയുടെ പരിപാടി, അത് Kozhikode awake youth for India nation എന്നുള്ള പരിപാടിയിൽ. സമ്മർദ്ദമാണോ അത്?
നോക്കൂ, സമ്മർദ്ദമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിൽ ആദ്യം തന്നെ എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കാം. ഇപ്പോൾ മീനാക്ഷി ലേഖി എൻ്റെ മുമ്പിൽ വന്നു നിന്നിട്ട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കുകയും എന്നിട്ട് എന്നോട് അത് ആവർത്തിച്ച് വിളിക്കാൻ പറയുകയും ചെയ്താൽ ഞാൻ വിളിക്കില്ല. അതാണ് എൻ്റെ നിലപാട്. കാരണം ഈ മീനാക്ഷി ലേഖി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് പറയുമ്പോൾ ഏറ്റുവിളിച്ച് വെളിപ്പെടുത്തേണ്ടതോ പ്രഖ്യാപിക്കേണ്ടതോ ആയൊരു രാഷ്ട്രഭക്തിയോ ദേശഭക്തിയോ അല്ല എൻ്റേത്. ഒന്നാമത്തെ കാര്യം. അങ്ങനെ ഒന്നും ഡിമാൻഡ് ചെയ്യാൻ മീനാക്ഷി ലേഖിക്ക് ഇന്ത്യൻ ജനാധിപത്യം അധികാരം നൽകുന്നില്ല. മീനാക്ഷി ലേഖി എന്ന ഹെഡ്മിസ്ട്രസിൻ്റെ ക്ലാസ് മുറിയിലിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുമല്ല ഞാൻ. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ചെറിയ അധികാരവുമായി വന്ന് കേരളത്തിലെ ജനങ്ങളെ അങ്ങ് വിരട്ടിക്കളയാമെന്നൊന്നും മീനാക്ഷി ലേഖി വിചാരിക്കേണ്ട. കേരളത്തിലെ ജനങ്ങളെയും അവർക്ക് വിരട്ടാൻ കഴിയില്ല, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും വിരട്ടാൻ കഴിയില്ല. അതുകൊണ്ട് അധികാരത്തിൻ്റെ ഈ തലയ്ക്കു പിടിച്ച പ്രമത്തതയുമായി വന്ന് നിന്നുകൊണ്ടുള്ള ഇത്തരം പ്രഖ്യാപനങ്ങളെ ആദ്യം തന്നെ അർഹിക്കുന്ന പുച്ഛത്തോടുകൂടി ഞാൻ തള്ളിക്കളയുന്നു. രണ്ടാമത്, മീനാക്ഷി ലേഖി റെപ്രസെൻ്റ് ചെയ്യുന്ന ഭാരതമെന്ന ആശയമല്ല രാജ്യത്തെ സംബന്ധിച്ച എൻ്റെ ആശയം. അതാണ് ആശയപരമായി എനിക്ക് അവരോടുള്ള വിയോജിപ്പ്. നോക്കൂ, ഇപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലാണ് മീനാക്ഷി ലേഖി പോയി നിന്നിട്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതെന്ന് വിചാരിക്കുക. എത്ര തമിഴന്മാരത് ഏറ്റു വിളിക്കും? തമിഴരുടെ ഏറ്റവും വലിയ അജിറ്റേഷൻ എന്താണെന്നറിയോ? അത് ആൻറ്റി ഹിന്ദി അജിറ്റേഷനാണ്. അവർ വളരെ ശക്തമായി അവരുടെ ഭാഷയെ ഉയർത്തിപ്പിടിക്കുന്നതാണ്. അതവർക്ക് ദേശഭക്തി ഇല്ലാത്തതുകൊണ്ടോ ദേശീയ വികാരമില്ലാത്തതുകൊണ്ടോ അവർ ആൻറ്റി നാഷണൽ ആയിരിക്കുന്നതുകൊണ്ടോ ഒന്നുമല്ല. അവർക്ക് അവരുടേതായ ഭാഷയെ സംബന്ധിച്ചൊരു പ്രൈഡുണ്ട്. ആ പ്രൈഡ് ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥ, ഇന്ത്യൻ ഭരണഘടനയൊക്കെ അവർക്ക് അവകാശം നൽകുന്നുണ്ട്. ഇപ്പോൾ 2022 ഒക്ടോബർ 19-ാം തീയതി ഈ തമിഴ്നാട് അസംബ്ലി ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. യുനാനിമസ് ആയിട്ടാണ് പാസ്സാക്കിയത്. എന്താണെന്നറിയാമോ? ആൻറ്റി ഹിന്ദി ഇമ്പോസിഷനാണ്. അന്ന് 2022 നിയമം കൊണ്ടുവന്നല്ലോ, അമിത്ഷാ പാർലമെന്ററി കമ്മിറ്റി ചെയർമാനായിരുന്നുകൊണ്ട്. എന്താണ്? എല്ലാ സംസ്ഥാനങ്ങളും ഹിന്ദി പഠിച്ചോണം, എല്ലാ സംസ്ഥാനങ്ങളിലും ഹിന്ദി ഔദ്യോഗിക ഭാഷയാക്കണം. അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച സംസ്ഥാനമാണ് പിന്നെ തമിഴ്നാടെന്ന് പറയുന്നത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർലമെൻറ്റിലേക്ക് സ്പീക്കർ കയറി വരുമ്പം എല്ലാവരും സ്പീക്കർക്ക് ഗുഡ് മോർണിംഗ് പറയുന്നൊരു പരിപാടിയുണ്ട്. അവിടെ വ്യത്യസ്തമായൊരു ശബ്ദം നമ്മൾ ഉയർന്നു കേൾക്കും, സഭാപതി വണക്കം എന്നാണ് പറയുക തമിഴൻ. അപ്പോൾ ആ രീതിയിൽ ഓരോരുത്തർക്കും അവരുടേതായ ഒരു പ്രൈഡ് ഉയർത്തിപ്പിടിക്കാനും അപ്പോൾ തന്നെ ഒരു രാഷ്ട്രമായി നിൽക്കാനും കഴിയുന്ന ബഹുസ്വരമായൊരു രാഷ്ട്രസങ്കല്പം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വള്ളത്തോളിൻ്റെ കവിത പറയും, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നാണല്ലോ പറയുക. എന്താണ് നിങ്ങൾക്ക് അന്തരംഗം എങ്ങനെ ചെയ്യണം? അഭിമാനത്തോടുകൂടി ഉള്ള ഒരു അന്തരംഗം നിങ്ങൾക്ക് കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകൾ.
തിളക്കേണ്ടത്.
എന്താ വള്ളത്തോളിൻ്റെ ഈ പറയുന്ന രാഷ്ട്രഭക്തിയിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? പക്ഷേ കേരളമെന്ന് കേൾക്കുമ്പോൾ എനിക്കെൻ്റെ രക്തം തിളയ്ക്കണം, ഭാരതമെന്ന് കേൾക്കുമ്പോൾ ഞാൻ അഭിമാനം കൊള്ളണം. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രഭക്തിയും ഒരു ദേശഭക്തിയൊക്കെയാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ റെപ്രസെന്റ് ചെയ്യുന്ന മീനാക്ഷി ലേഖി റെപ്രസെന്റ് ചെയ്യുന്ന ഭാരതം എന്ന ആശയത്തോട് എനിക്കൊരു യോജിപ്പുമില്ലെന്നേ. നിങ്ങൾ ഒരു മുസ്ലിം MP പോലും ഇല്ലാത്ത, ഒരു മുസ്ലിം MLA പോലും ഇല്ലാത്ത ഒരു പാർട്ടിയുടെ നേതാവാണ്. അങ്ങനെ ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ ഇൻക്ലൂസീവായ ഒരു ദേശസങ്കല്പം അവതരിപ്പിക്കാൻ കഴിയുക? നിങ്ങൾ നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് മതേതരമായൊരു പാർലമെന്റിൽ കൊണ്ടുവന്ന് ഹിന്ദുക്കളുടെ ചിഹ്നമായ ചെങ്കോല് സ്ഥാപിക്കുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഭാരത സങ്കല്പത്തോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾ പൗരത്വ നിയമം നടപ്പാക്കിക്കൊണ്ട് ആളുകളെ പുറത്താക്കാൻ ശ്രമിക്കുന്ന ഇൻക്ലൂസീവ് അല്ലാത്ത ഒരു ഭാരതത്തെയാണ് കാണുന്നത്. ആ ഭാരതത്തെ ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല. അതുപോലെ തന്നെ പള്ളികൾ പൊളിച്ചിട്ട് അമ്പലങ്ങൾ, അധികാരം കൊണ്ട് അമ്പലങ്ങൾ സൃഷ്ടിച്ച് ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ അമർച്ച ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി. ആ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ഭാരതം എന്ന ആശയത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല. ആ അർത്ഥത്തിലൊക്കെ ഈ പറയുന്ന, അതുപോലെ തന്നെ സനാതനധർമ്മമാണ് എന്ന് പറയുന്ന ഈ ഹിന്ദു മതം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയാറുണ്ടല്ലോ, 33 കോടി പിന്നെ ദൈവങ്ങളുള്ളൊരു മതമാണത്. അത് ഏകശിലാരൂപമായൊരു മതമല്ല, അത് ഭയങ്കരമായ ഡൈവേഴ്സിറ്റി ഉള്ളൊരു മതമാണ്. നിങ്ങൾ ഉത്തരേന്ത്യയിൽ തന്നെ യാത്ര ചെയ്താൽ ഒരു ഗ്രാമത്തിനൊരു ദൈവം ഉണ്ടാവും, വേറൊരു ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ വേറൊരു ദൈവമാണ്. എല്ലാ ഹിന്ദു ദൈവങ്ങളൊക്കെ തന്നെയാണ്, എല്ലാം ഹിന്ദു സെക്റ്റിലാണുള്ളത്. നിങ്ങൾക്ക് മാടനും മറുതയും യക്ഷിയും ദൈവങ്ങളാണ് ഉണ്ട്, നിങ്ങൾക്ക് കാളിയുണ്ട്, ലക്ഷ്മിയുണ്ട്, പാർവതിയുണ്ട്, ഇങ്ങനെ വിവിധ തരത്തിൽ വിഷ്ണുവുണ്ട്, ശിവനുണ്ട്. ഇവർ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഏകശിലാമാനമായൊരു ഹിന്ദു മതമാണ്, അതിൻ്റെ സനാതന ധർമ്മമാണ്, അത് ബ്രാഹ്മണിക്കലായൊരു ഒരു മതസങ്കല്പമാണ്. ആ മതസങ്കല്പത്തിന് ഒരിക്കലും ബഹുസ്വരമായ ആശയങ്ങളെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് വലിയ കലാപങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. വലിയ ശക്തമായ കലാപങ്ങൾ ഹിന്ദു മതത്തിലാണ് ആദ്യമായിട്ടുണ്ടാകുന്നത് ഇന്ത്യയിൽ. അപ്പോൾ ആ രീതിയിൽ ഏകശിലാമാനമായൊരു മതം, ആ മതത്തിൻ്റെ ഒരു രാഷ്ട്രസങ്കല്പം, ആ രാഷ്ട്രസങ്കല്പത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ പറയുന്നു, ഈ പറയുക, നിങ്ങളെല്ലാവരും ഈ മുദ്രാവാക്യം വിളിച്ചോളൂ എന്ന് പറയുക, അങ്ങനെയൊന്നും വിളിക്കാൻ കഴിയുന്നൊരു അവസ്ഥയിലേക്ക് ഇന്ന് ഇന്ത്യ എത്തിയിട്ടില്ല. ഇന്ത്യയിലെ ജനങ്ങളിൽ ഭൂരിപക്ഷവും നിങ്ങളെ അംഗീകരിക്കുന്നില്ല. നിങ്ങളുടെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 36% ആണ്. 36%-ൽ നിങ്ങൾക്ക് 303 സീറ്റുകളുണ്ട്. അത് അംഗീകരിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഭരിക്കട്ടെ. ആ ഭരിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പാക്കിയിരിക്കുന്ന മതേതരത്വവും ബഹുസ്വരതയും ജനാധിപത്യവും ഉയർത്തിപ്പിടിക്കുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന 64% ആളുകൾ നിങ്ങളുടെ നെറ്റ്വർക്കിന് പുറത്താണുള്ളത്. അവരുടെ രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത് ഇൻക്ലൂസീവായ രാഷ്ട്രസങ്കല്പമാണ്. അവരുടെ രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത് മതേതരമായ സങ്കല്പമാണ്. മീനാക്ഷിയിലേക്ക് വന്നിരുന്നുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഏറ്റുവിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കുന്നൊരു ജനസമൂഹമല്ല കേരളത്തിലുള്ളത്. നിങ്ങൾ ഈ വന്ന് കാണിക്കുന്ന ഉമ്മാക്കി കാണിച്ചിട്ടുള്ള പേടിപ്പിക്കലൊന്നും വീഴുന്ന ആളുകളുമല്ല കേരളത്തിലുള്ളത്. അത്തരത്തിലുള്ളൊരു ഭയാശങ്കയും നമുക്കാർക്കുമില്ല. ഈ പേടിപ്പിച്ച് കളഞ്ഞ് എല്ലാവരെ കൊണ്ടും ഭാരത് മാതാ കി ജയ് എന്ന് വിളിപ്പിച്ചാൽ, അങ്ങനെ വിളിച്ചാൽ മാത്രമാണ് ഒരാളുടെ ഭാരത എന്താ പറയുക രാഷ്ട്രസ്നേഹം, ദേശഭക്തിയൊക്കെ പ്രഖ്യാപിക്കാൻ കഴിയുക എന്നൊരവസ്ഥയുണ്ട് എങ്കിൽ, അങ്ങനെ നിങ്ങൾ ഭീഷണിപ്പെടുത്തി വിളിച്ചിട്ടല്ല ഒരാളുടെയും രാഷ്ട്രഭക്തിയും ഒരാളുടെയും ദേശഭക്തിയും വെളിപ്പെടേണ്ടത്. അത് സ്വമേധയാ ഉണ്ടാകുന്നൊരു വികാരമാണ്. പലതരത്തിലുള്ള ആശയങ്ങൾ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ മീനാക്ഷി ലേഖി റെപ്രസെൻ്റ് ചെയ്യുന്ന രാഷ്ട്രസങ്കല്പമല്ല എൻ്റെ എന്നുള്ളതുകൊണ്ട് മീനാക്ഷി ലേഖിയെ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇത് വിളിക്കാൻ പറഞ്ഞാലും ഞാൻ വിളിക്കില്ല. അതാണ് എൻ്റെ ആദ്യത്തെ കമൻറ്റ്.
റൈറ്റ്.
Meet the Editors.